Aleemas വേൾഡിൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്ന് ഇത്താത്ത ഉണ്ടാക്കിയ ചൂരക്കറിയാണ്. ഇറച്ചിക്കറി വെക്കുന്നത് പോലെ നല്ല മസാലയൊക്കെ ആക്കിയിട്ട് വെക്കണം എന്ന് വെച്ചു. പക്ഷേ എന്താ പറയുക, എണ്ണ കൂടിപ്പോയി. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഹാക്ക് ശ്രദ്ധയിൽപ്പെട്ടത്, നമ്മുടെ പിന്നെ ഐസ് ക്യൂബ് ഉപയോഗിച്ച് എണ്ണ മാറ്റാമെന്നുള്ളത്. അപ്പം തന്നെ കണ്ടതും അപ്പം തന്നെ ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് ഇത്താത്ത എന്താക്കി ട്രൈ ചെയ്യാൻ തുടങ്ങി. അത് പക്ഷേ ചെറിയ ഐസ് ക്യൂബ് ആയതുകൊണ്ട് തന്നെ ഐസ് അലിഞ്ഞലിഞ്ഞ് പോകുമ്പോൾ കൈമന്ന് ഇങ്ങനെ സ്ലിപ്പായി സ്ലിപ്പായി കറിയിലേക്ക് തന്നെ വീഴുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ മനസ്സിലായി ഹാക്ക് സക്സസ് ആണ് എന്നുള്ളത്. പക്ഷേ ഇത് അങ്ങ് ഫുള്ളായിട്ട് അങ്ങ് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബാക്കിയും കൂടി ചെയ്യാമെന്ന് വെച്ചിട്ട് ഫുള്ള് ആ ചെറിയ ക്യൂബ് അതിലേക്ക് വീഴുന്നതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് അതിൽ നടുക്കൊരു സ്പൂണും ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രീസറിൽ വെച്ച് ഐസ് നല്ല ഐസ് കട്ടിയാക്കിയിട്ട് എടുത്തു. ശേഷം ഇതേപോലെ എന്താക്കി നമ്മൾ കറിയിലേക്ക് അങ്ങ് മുക്കി വെച്ച് കൊടുത്തു. ജസ്റ്റ് ഒന്ന് കറി ചെരിച്ച് പിടിച്ച് എണ്ണയൊക്കെ ഒരു വശത്തേക്ക് മാറ്റിയിട്ട് ഇതേപോലെ ഒന്ന് ചെരിച്ച് പിടിച്ചെടുത്തപ്പോൾ എന്താ പറയുക, നല്ല വൃത്തിക്ക് നല്ല കട്ടകൾ പോലെ തന്നെ നമുക്ക് എണ്ണ ഐസിന് പറ്റി പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നു.
ഇത്തത്തെ വെച്ച കറിയിൽ കുറച്ചൊന്നല്ല, കുറച്ചധികം തന്നെ എണ്ണ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഐസ് കട്ട അതിൽ പിടിച്ച് കുറേ നേരം വെച്ചാൽ മാത്രമേ എണ്ണ അതിലേക്ക് പിന്നെ പിടിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് എണ്ണ മൊത്തം അതിൽ നിന്ന് മാറ്റിയിട്ടെടുത്ത്. അപ്പോൾ ഹാക്ക് എന്തായാലും സക്സസ് ആണ്. നിങ്ങളുടെ കറിയിലോ മസാലയിലോ ഒക്കെ എണ്ണ കൂടുതലാണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. സംഭവം പൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം തീർച്ചയായിട്ടും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നോക്ക്, ഇതാ ഇതിൽ നിന്ന് ഊറ്റിയെടുത്ത എണ്ണ മാത്രമാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ട് കറികളിപ്പോൾ ഏകദേശം അതാ ഞാൻ ഐസ് ക്യൂബ് പിടിച്ചെടുത്തുള്ള എണ്ണകളൊക്കെ പോയിട്ടുണ്ട്. ബാക്കി ഒരു വശത്തും കൂടി ഉണ്ട്, അതും കൂടി ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ thank you.